സൺഡേ സ്പെഷ്യൽ ഇത് കാണിക്കൂ.
Sunday special
Special, very special dish, variety, നമ്മുടെ കിച്ചണിൽ ഉണ്ടാക്കിയ ഒരു variety item. Okay, very special pork penetration. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ആ, ഇനി എനിക്ക് വേണ്ട, ഇത്രയും മതിയേ, കുറച്ച് പോരാ. ഞാൻ ഇതിൽ നിന്ന് നമ്മുടെ മറ്റേ സംഭവം എടുക്കുക. ആ, മതി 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 മതി. അല്ല, ചൂട് പറക്കുന്ന പനീർ ബിരിയാണി. ഇന്ന് ഇവർക്ക് ആർക്കും വേണ്ട, എല്ലാവർക്കും കല്യാണം കൂട്ടം. ഞാൻ അമ്മച്ചി കഴിക്കും. ഇത് നമ്മുടെ സ്പെഷ്യൽ കാന്താരി അച്ചാർ. ഓ, അണ്ടിപ്പരിപ്പിലെടുത്ത്
അത് കുഴപ്പമില്ല. എൻ്റെ പേര്
കാന്താരി അച്ചാറ്, ചമ്മന്തി, ചമ്മന്തി അമ്മച്ചി അമ്മച്ചിക്ക്. അപ്പോൾ നമ്മളിന്ന് കഴിക്കാൻ പോവുകയാണ് കൂട്ടുകാരി. എല്ലാവരും ഇവർക്കൊക്കെ കല്യാണം കേട്ടോ. കല്യാണം കൂട്ടമായിട്ടിരിക്കുന്ന ആൾക്കാരെന്നും എൻ്റെ കൂടെ ഇല്ല. ഓക്കെ, എൻ്റെ ഇവിടേക്ക് ഇതാക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിക്കാം, എല്ലാവരും കയറുക. അപ്പോൾ പനീർ ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അമ്മച്ചിയുടെ ചമ്മന്തി, നമ്മുടെ കാന്താരി അച്ചാറ്. ഈ അച്ചാറ് ഉവ്വ, പിന്നെ നിറയെ ഇത് ഫാനിടാവോ, നിറയെ സവാളയും നട്ട്സും എന്താണ് നമ്മുടെ കിസ്മിസും വറുത്തിട്ട മുന്തിരിയും അണ്ടിപ്പരിപ്പും സവാളയും വറുത്തിട്ട സ്പെഷ്യൽ പനീർ ബിരിയാണി റെസിപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. സൺഡേ വ്ളോഗായിട്ടിടാം. അപ്പോൾ ഈ ഈ ഈ ആളിന് കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയിട്ട് എന്തോന്ന് ബിരിയാണി കഴിച്ചത്?
മട്ടൻ ബിരിയാണി.
ആ, മട്ടൺ ബിരിയാണിയും കഴിച്ചിട്ട് വന്നിരിക്കുക കേട്ടോ. ഞാൻ പനീർ ബിരിയാണി നല്ല ചൂടോടുകൂടി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ കഴിക്കട്ടെ, തള്ളേ ഉള്ളു, ആളുകൾ കുറേ തള്ളുന്നെന്ന്. ഓ, നല്ല ചൂട് കേട്ടാ, ചോറൊക്കെ താഴെ പോണം. ഞാൻ വെച്ചോണ്ട് പറയല്ല, സൂപ്പർ, നല്ല സൂപ്പർ.
സിൻസി ടോമിയുടെ പാത്രം ഞാൻ സിൻസി ടോമി പറഞ്ഞതുപോലെ മസാലയുടെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ മസാലയിട്ട് തന്നെയാണ് വെച്ചത് കേട്ടോ. പക്ഷെ സൂപ്പർ ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റ്, വെരി ടേസ്റ്റി. ചോറൊക്കെ കറക്റ്റ് വേവ്.
പനീരെടുത്ത് കാണിക്കുക.
ചൂട് പനീരാണ്, പനീർ പനീർ. ആ നല്ല ചൂട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാം, വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ നൈമിത്രയുടെ കാന്താരി അച്ചാറും വെച്ച് കഴിക്കുകയാ കൂട്ടുകാരി. നാരങ്ങ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്. ഞാൻ കാന്താരി അച്ചാറെടുത്തപ്പോൾ കാക്കച്ചി ചോദിക്കുന്നു കാന്താരി അച്ചാർ വെച്ചാണോ കഴിക്കുന്നതെന്ന് ബിരിയാണി. സത്യം, കള്ളമല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ഒരു ഫോട്ടോ എടുക്കൂ,
എല്ലാരും വായോ.
ഒരു ഫോട്ടോ എടുക്കൂ.